ഒരു പ്ലാനും ഇല്ലാതെ ഒരു ട്രിപ്പ് പോയാൽ എങ്ങനെ ഉണ്ടാവും? എന്നാ അങ്ങനെ ഒരു ട്രിപ്പിന്റെ വീഡിയോ ആണ് ഇന്ന്. രാവിലെ വിളിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് പെട്ടെന്ന് റെഡി ആയിക്കോ, ദേ ഒന്ന് കറങ്ങിയിട്ട് വരാം എന്ന് പറഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ. എവിടൊക്കെയാ പോണതെന്നോ എപ്പോഴാ തിരിച്ചു വരണതെന്നോ ഇതിന്റെ ഉള്ളിലുള്ള ആർക്കും ഒരു ഐഡിയ ഇല്ല. ആ എന്തായാലും കുഴപ്പമില്ല, നമുക്ക് എൻജോയ് ചെയ്താ പോരേ. ഒപ്പം നാല് ഫോട്ടോ കൂടെ കിട്ടിയാ ഹാപ്പി.
ഇത് നമ്മൾ വാൽപ്പാറയ്ക്കാണ് പോകുന്നത്. പോകാൻ പോകുന്നത് രണ്ട് കിടിലം കാറുകൾ കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഇനി നമ്മൾ നേരെ വാൽപ്പാറയിലോട്ടാണ് പോകുന്നത്. ഏകദേശം ഒരു മൂന്ന് നാല് മണി ആവും. അപ്പോഴാണ് നമ്മൾ വാൽപ്പാറ എത്തുന്നത്. അവിടെ നമുക്ക് പോയി ചുറ്റിയടിച്ച് അതിന്റെ ഫോട്ടോസും ഇതൊക്കെ എടുക്കാം. നമ്മളുടെ ബലേനോ പറയുന്ന കാറിലെ ഡ്രൈവർ മിസ്റ്റർ സതീഷ് കുമാർ, എൻ്റെ അച്ഛൻ. ഇതാണ് നമ്മളെ രണ്ടാമത്തെ കണ്ടി വാഗണർ. ഇതിലെ എഴുത്ത ഡ്രൈവറാണ് മിസ്റ്റർ ശിവപ്രസാദ്.
தென்கிழக்கு தேன் சிட்டு செம்பருத்தி பூ மொட்டு செல்லம் கொஞ்சுதே தாலாட்ட.
ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെക്ക് പോസ്റ്റിലാണ് ഇപ്പൊ നിൽക്കണത്. നമ്മൾ ഇനി അങ്ങോട്ട് കയറണമെങ്കിൽ നമുക്ക് ഇവിടെ രജിസ്റ്റർ ചെയ്യണം.
കണ്ടു വാഗപ്പൂവിൻ കുട കണ്ടു മണിയിലങ്ങി തറകളും മാനോടുന്നുണ്ടേ തേൻകൂടുമുണ്ടേ കിളികൾ പലതുണ്ടേ. കാടേറാൻ വാ.
എവിടെ പറ അപ്പൊ നമ്മള് പറയ്.
ഇപ്പൊ നമ്മള് ഒരു കാട്ടിലാണ്.
ഇവിടെ കാട്ടിലല്ല, സ്ഥലത്തിന്റെ പേര് പറ.
സ്ഥലത്തിന്റെ എനിക്കറിയില്ല കേട്ടോ.
വാൽപ്പാറ.
അപ്പുറത്ത് ഉണ്ണിമുകുന്ദ സാധനം ഇരിക്കണ്ട്. കാണിച്ചു കാണിച്ചു.
ഇതൊരു അൺഎക്സ്പെക്ടഡ് ട്രിപ്പ് ആണെങ്കിലും ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തു. കുറെ ഫോട്ടോസ് എടുത്തു, ഗെയിം കളിച്ചു, സംസാരിച്ചു. ആ അത് മതിയല്ലോ. പ്ലാൻഡ് അല്ല, പക്ഷെ പെർഫെക്റ്റ് ആയിരുന്നു.
தென்கிழக்கு தேன் சிட்டு செம்பருத்தி பூ மொட்டு செல்லம் கொஞ்சுதே தாலாட்ட. எத்தனையோ.